എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മൾ കാത്തിരുന്നത് പോലെയല്ല, വളരെ സങ്കടകരമായിട്ടാണ് ക്രിസ്മസ് പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് വലിയൊരു ആഘോഷം പോലെയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ സാധാരണക്കാർക്ക് അത് വലിയ കഷ്ടമാണ്. ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞ കാര്യമായിരുന്നു ഈ സാമ്പത്തിക വർഷം, അതായത് മാർച്ചിന് മുമ്പ് രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക നൽകും എന്ന്. അതിനുശേഷം ഓണത്തിനൊരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് നൽകിയത്. പിന്നീട് കുടിശ്ശിക നൽകാനുള്ള ഒരു സമയം അത് ഡിസംബറിലായിരുന്നു. അത് ഇല്ലാതെയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ട് മാസത്തെ പെൻഷൻ പ്രഖ്യാപിക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നു എന്നാണ് വിവരം. അതിനു വേണ്ടിയിട്ട് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം സമാഹരിക്കാൻ ശ്രമം ഉണ്ടായി എങ്കിലും അത് ലഭ്യമായില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ധനമന്ത്രിയുടെ അറിയിപ്പാണ് പറയുന്നത്. ക്രിസ്മസ് പ്രമാണിച്ച് സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുക. തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. ഇരുപത്തിയേഴ് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. മറ്റുള്ള ആളുകൾക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിൽ പെൻഷൻ കൈമാറും. കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസം പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചത് എന്നും ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റി എട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ അഞ്ച് ദശാംശം എട്ട് എട്ട് ലക്ഷം പേർക്ക് ശരാശരി മുന്നൂറ് രൂപ വരെ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസം പെൻഷൻ ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നു. കേന്ദ്ര സർക്കാർ വിഹിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ കുടിശ്ശികയാണ്. ഈ ഇനത്തിൽ നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയോളം ഈ നവംബർ വരെ കിട്ടാനുണ്ട് എന്നും ധനമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച മുതൽ തുക വിതരണം ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ക്രിസ്മസിനുള്ളത്.
രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനാണ് സർക്കാർ കരുതിയിരുന്നത്. കാരണം സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് മൂവായിരം കോടി രൂപ കടമെടുക്കാനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിയെങ്കിലും ആ ഒരു തുക സമാഹരിക്കാൻ സർക്കാരിന് ആയിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ബജറ്റിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്, മൊത്തം അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തേത് ഈ വർഷവും മൂന്ന് മാസത്തേത് അടുത്ത സാമ്പത്തിക വർഷവും വിതരണം ചെയ്യും എന്ന്. ഈ വർഷം എന്ന് പറഞ്ഞാൽ മാർച്ച് കഴിഞ്ഞാൽ ഈ സാമ്പത്തിക വർഷം തീരും. ഇതിനു മുമ്പ് അതിനുശേഷം ഒരു മാസത്തെ കുടിശ്ശിക മാത്രമാണ് നൽകിയത്, അത് ഓണത്തിനാണ്. അതിനുശേഷമുള്ള കുടിശ്ശിക ക്രിസ്മസിന് നൽകും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറിലേക്ക് ക്രിസ്മസിന് ഒതുങ്ങിയേക്കാം. കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ നൽകിയിട്ടുള്ള വാഗ്ദാനം നടപ്പിലാകാതെ പോകും. കുടിശ്ശിക രണ്ട് മാസത്തേത് തീർക്കും എന്ന് പറഞ്ഞത് ഈ ഒരു ഒരു മാസത്തിൽ ഒതുങ്ങിപ്പോകും. അപ്പോഴും പിന്നീട് നമുക്ക് കുടിശ്ശിക വീണ്ടും നാല് മാസത്തെ കുടിശ്ശിക അവിടെ നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു തുക കണ്ടെത്താൻ പ്രയാസപ്പെടുന്നത് കൊണ്ടാണ് എന്തായാലും അടുത്ത ആഴ്ച പെൻഷൻ വിതരണം ഉറപ്പാണ്, അതിൽ സംശയമില്ല. അനർഹമായി സർക്കാർ ജീവനക്കാർ പെൻഷൻ കൈപ്പറ്റിയവരെ കണ്ടെത്തിയിരുന്നു. അവർ വാങ്ങിയിട്ടുള്ള തുകയും പതിനെട്ട് ശതമാനം പലിശയും ഈ തിരിച്ച് ഈടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആറ് ഉദ്യോഗസ്ഥരെ ഇതിനകം സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള അറിയിപ്പ് കൂടി. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.